Cherupuzha panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. തെരഞ്ഞെടുക്കപ്പെട്ട നൂറ് വയോജനങ്ങൾക്ക് കട്ടിൽ നൽകാൻ നാല് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
Cherupuzha പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഗുണഭോക്താക്കൾക്ക് കട്ടിലുകൾ കൈമാറി ഉദ്ഘാടനം ചെയ്തു.
Cherupuzha ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു പ്രൊജക്റ്റാണ് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം. എല്ലാ വർഷവും നൂറ് കട്ടിൽ വീതമാണ് കൊടുക്കുന്നത്. നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് കട്ടിൽ വിതരണത്തിനായി മാറ്റിവെച്ച സംഖ്യ. നൂറ് ഗുണഭോക്താക്കൾക്കാണ് കട്ടിൽ നൽകുന്നത്. എല്ലാ വാർഡിലും ഗുണഭോക്താക്കളുണ്ടെങ്കിലും എല്ലാ വാർഡിലെയും ഗുണഭോക്താക്കളുടെ എണ്ണം തുല്യമാവണമെന്നില്ല. കൂടുതൽ അപേക്ഷകരുള്ള വാർഡിൽ കൂടുതൽ കട്ടിലുകൾ നൽകിയിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് കട്ടിലാണ് എത്തിയിരിക്കുന്നത്. ബാക്കി അൻപത്തിയഞ്ച് കട്ടിൽ തൊട്ടടുത്ത ദിവസം ഈ ആഴ്ചയിൽ തന്നെ വരും. ഇതെല്ലാം കൂടെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇതിൻ്റെ വിതരണോദ്ഘാടനം നടത്താൻ തീരുമാനിച്ചത്. ഇതുവരെ കൊടുത്ത ഈ പ്രൊജക്റ്റുകൾ, കഴിഞ്ഞ വർഷങ്ങളിലേക്ക് പ്രൊജക്റ്റുകളിൽ കൊടുത്ത കട്ടിലുകളൊക്കെയും ഇതുവരെ യാതൊരു പരാതിക്കും ഇടവരാതെ നൽകാൻ കഴിഞ്ഞത് ഒരു കോപ്പറേറ്റീവ് സ്ഥാപനമാണ് നമുക്ക് സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പരാതികളില്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്രാവശ്യം വന്നിരിക്കുന്ന കട്ടിലുകളും കാഴ്ചയിൽ പരാതിക്ക് അടിസ്ഥാനമില്ലാത്തതാണ്. ഇതവർക്ക് ഗുണകരമാവട്ടെ എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുകയാണ്. മുഴുവൻ ആളുകൾക്കും കൊടുക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുത കൂടി മുന്നിലുണ്ട്. ഓരോ വർഷവും അറുപത് വയസ്സ് പൂർത്തിയാകുന്ന ആളുകൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി അവസരം കൊടുക്കുന്നുണ്ട്. പിന്നെ അവരുടെ സാമ്പത്തിക നില, അവരുടെ ആരോഗ്യനില, ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഗുണഭോക്തൃ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പം ഇനിയും നമുക്ക് കുറച്ച് ആളുകൾ കൂടെ കൊടുക്കാനുണ്ട്. എന്നാലും ഓരോ വർഷവും അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ദീർഘകാലമായി ഇത് ഇത്രയും നമ്പർ വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. എന്നാലും അടുത്ത വർഷത്തെ പ്രൊജക്റ്റിൽ നമ്മൾ ഒരു നൂറ് കട്ടിലുകൾ കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റ് തയ്യാറായി വരിക. അപ്പോൾ ഇതിന് ഇതിന് ഗുണഭോക്താക്കളായ ഗുണഭോക്താക്കളായ എല്ലാവരെയും ഞങ്ങളുടെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഈ കട്ടിൽ വിതരണത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻ എം ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ജോയ്സി ഷാജി, സജിനി മോഹൻ, I C D S supervisor P Geetha എന്നിവർ പ്രസംഗിച്ചു. വിവിധ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറ് വയോജനങ്ങൾക്കാണ് ഈ വർഷം കട്ടിലുകൾ നൽകുന്നത്. പദ്ധതിക്കായി നാല് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.